ഖത്തറിന് ശേഷം ഗൾഫ് മേഖലയിൽ വീണ്ടും ഫിഫ ലോകകപ്പ് ഫുട്ബോളിന് പന്തുരുളുകയാണ്. 2034 വർഷത്തിലെ ലോകകപ്പ് ഫുട്ബോളിന് ആതിഥേയത്വം വഹിക്കാൻ സൗദി അറേബ്യയെ തെരഞ്ഞെടുത്തെന്ന് ഫിഫ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ഇതോടെ അറേബ്യൻ മണ്ണിൽ വീണ്ടും ഒരു ലോക കാൽപന്ത് മാമാങ്കം എത്തുകയാണ്. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഫിഫയുടെ 25 ടൂർണമെന്റുകളെന്ന ചരിത്രം തികയ്ക്കുന്ന 2034 വർഷത്തെ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കാനുള്ള വലിയ ദൗത്യമാണ് സൗദി അറേബ്യയ്ക്ക് ലഭിച്ചത്. ഫിഫ ലോകകപ്പ് ഫുട്ബോളിന്റെ നടത്തിപ്പിനായുള്ള ലേല ചരിത്രത്തിൽ 419/500 എന്ന ഏറ്റവും ഉയർന്ന സ്കോറോടെയാണ് സൗദി അറേബ്യ യോഗ്യത നേടിയത്. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമായിരുന്നു. കാരണം ഈ രാജ്യവും ഇവിടുത്തെ ജനതയും ഏറെ നാളായി ഈ പ്രഖ്യാപനത്തിനുള്ള കാത്തിരിപ്പിലായിരുന്നു. ആകാംക്ഷ നിറഞ്ഞ അന്തരീക്ഷത്തിലാണ് പ്രഖ്യാപനം വന്നത്. സൗദിയിലെ വിദേശികളും സ്വദേശികളും ഉൾപ്പെടെ 3.5 കോടിയേറെ വരുന്ന ജനമനസ്സുകളിൽ ആഹ്ലാദം അണപ്പൊട്ടി.
من ملاعب كأس العالم 2030.
Kinda impossible not to dream.
لا يمكنك أن لا تحلم. إسبانيا.
FIFA World Cup 2030 kicks off.
كأس العالم 2030 تبدأ.
ബുധനാഴ്ച വൈകിട്ടാണ് ഫിഫ അസാധാരണ ജനറൽ അസംബ്ലിയിൽ ഫിഫ പ്രസിഡന്റ് ഗിയാനി ഔദ്യോഗികമായ പ്രഖ്യാപനം നടത്തിയത്. റിയാദ് ബോളിവാർഡ് സിറ്റിയിലെ പടക്കൂറ്റൻ സ്ക്രീനുകളിൽ ജനം ഇത് കണ്ട് ആർപ്പ് വിളിച്ചു. ഇനി ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി സൗദി അറേബ്യ മാറും. അടുത്ത 10 വർഷത്തെ ദൗത്യ പൂർത്തീകരണത്തിനുള്ള കൗണ്ട് ഡൗൺ ആരംഭിച്ചു കഴിഞ്ഞു. ഗൾഫിലെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യമായ സൗദി അറേബ്യ ഫിഫ ലോകകപ്പ് ഏറ്റെടുക്കുമ്പോൾ ഇതൊരു ലോകത്തിന്റെ മഹോത്സവമായി മാറുമെന്ന് ഉറപ്പാണ്. Elvis Chummar, Jaihind news bureau, Middle East. Lulu super shopping deals, super products, super savings.